ഒന്ന് വരുമോ?
ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും D four Dayana വ്ലോഗിലേക്ക് സ്വാഗതം. ഗൈസ്, ഇപ്പൊ ഇന്നത്തെ ഡേന്റെ സ്പെഷ്യാലിറ്റി എന്താ നിങ്ങൾക്കറിയോ? Thank you. ഇന്നാണ് നമ്മുടെ എന്ത് ശ്രീകൃഷ്ണ ജന്മാഷ്ടമി, കൃഷ്ണ ജയന്തിയാണേ.
ശ്രീകൃഷ്ണ ജയന്തി. ഓക്കെ,
നമ്മുടെ കൃഷ്ണന്റെ ഹാപ്പി ബർത്ത്ഡേ, ബർത്ത്ഡേ ആണ് നമ്മുടെ കൃഷ്ണന്റെ.
യെസ്.
അപ്പൊ ഞാനിന്ന് എന്താ പോന്നറിയോ? കൃഷ്ണനാവാൻ വേണ്ടി പോവാണ്.
പിന്നെ അപ്പൊ എൻ്റെ തല വെച്ചാൽ ഞാനും
ആ പിന്നെ നീ ഏതാ, നീ മാറിക്ക്. ഇതെന്റെ രാധയാണ്, എന്റെ മോസ്റ്റ് ലൈനാണ്, എന്റെ സ്വന്തം. ഞങ്ങള് രാധയ്ക്ക് കൃഷ്ണനോട് ഞരമ്പാണ്.
കുറേ ഉണ്ട്, പക്ഷെ മെയിനായിട്ട് ഇതാണ്. ഇത് കൃഷ്ണനല്ല.
ഇത് കൃഷ്ണനും രാധയും രണ്ട് ശരീരവും ഒരു മനസ്സുമാണ് അല്ലേ?
യെസ്.
കുറച്ച് ഉടായ്പ കൂടുതൽ രാധേന്റെ അടുത്താണ്. അതുകൊണ്ട് രാധേനെ ഒന്ന് അടിച്ച് ശരിയാക്കേണ്ടതായിട്ടുണ്ട്.
പക്ഷേ ഈ പ്രാവശ്യത്തെ കൃഷ്ണനൊരു സസ്പെൻസ് ഉണ്ട് ഗൈസ്.
കൃഷ്ണാണല്ലോ.
അതിപ്പോ പറയില്ല, വഴിയെ മനസ്സിലാക്കിക്കോളൂ.
അതെ വഴിയേ മനസ്സിലാവും. കളിയാണ്, കളി തന്നെയാണ്.
ഉം.
അപ്പൊ വലിയ സസ്പെൻസ് ആണ്. അപ്പൊ ഞാനിപ്പോ പൊളിക്കുന്നില്ല കേട്ടോ. അപ്പൊ ഞാനിന്ന് കൃഷ്ണനായിട്ട് ഒരുങ്ങാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പൊ മോസ്റ്റ് കൃഷ്ണനാവാൻ വേണ്ടി പോവാണ്. അപ്പൊ എൻ്റെ ഇന്ന് കൃഷ്ണന്റെ രസമുണ്ടോ നിങ്ങൾ പറയണം എന്നെ കാണാൻ കൃഷ്ണനെ ഒരുങ്ങുമ്പം.
എന്ത് എന്ത്? ഏയ് ഇല്ല ഇല്ല, അതൊക്കെ എനിക്കാണ് ചേരുന്നത്, കുഞ്ഞറ്റിക്കല്ല.
ഓൾറെഡി എല്ലാവരും എന്നോട് പറയുന്നത്, ആ പിന്നെ ഇല്ല എനിക്ക് ചേരുന്നേ, എല്ലാവരും എന്നോട് ഓൾറെഡി പറയുന്നുണ്ട് ഞാൻ എന്നെ കാണാൻ കൃഷ്ണനെ പോലെയാണ്, എൻ്റെ ഹെയർ സ്റ്റൈൽ കൃഷ്ണനെ.
എന്ത് പിന്നെ അവർക്ക് അവരുടെ കണ്ണ് ശരിയല്ല.
പിന്നെ എന്നെ കാണാൻ ഓൾറെഡി കൃഷ്ണനെ പോലെയാണ്.
പിന്നെ ആണോന്നോ? ആ ഓ
ഞാൻ ശരിക്കും എൻ്റെ ചേട്ടായി എന്നെ വിളിക്കുന്ന കണ്ണാന്നാണ് എന്നെ വിളിക്കുന്നത്.
ഓ my God.
അപ്പൊ എന്താണ്, ഞാൻ കൃഷ്ണനാന്ന് ചേട്ടായിക്ക് ശരിക്കും അറിയാം.
ഓ ഒരു സേട്ടായി ഒരു ഹണിയത്തി ഓണേക്കണോ പിന്നെ ഒന്നുമില്ല.
ആ അതെ അതെ അതെ. എന്താ എന്താ പ്രശ്നം? ചേട്ടായിക്ക് മാത്രമേ കണ്ണുള്ളൂ, നിങ്ങൾക്കൊന്നും മുഖത്ത് കണ്ണില്ല. അപ്പം അതെ, അപ്പൊ എന്നെ ശരിക്കും എന്നെ കൃഷ്ണനെ പോലെ തന്നെ എൻ്റെ മുടി കാണാനും എൻ്റെ ഹെയർ സ്റ്റൈൽ ഓൾറെഡി ഞാൻ ഇങ്ങനെയാണ് കേട്ടത്.
ആർക്കെനിക്കാ?
അപ്പൊ എന്നെ ശരിക്കും കൃഷ്ണനെ പോലെ ഉണ്ടെന്ന് എൻ്റെ ചേട്ടായി പറയുന്നത്.
ആ പിന്നെ അതല്ലേ കേക്കണ്ടേ? സമ്മതിച്ചു, കൃഷ്ണനെ പോലെ തന്നെയാണ്.
അല്ല ശരിക്കാണ്. ഇപ്പൊ കണ്ടോ
ഉം. അമ്പാടി കണ്ണനാണ്, അമ്പാടി കൃഷ്ണനാണ്.
കണ്ടോ എത്ര രസമായിട്ട്.
ഉം. ഓടക്കുഴൽ, ആ ഓടക്കുഴലും കൂടെ എടുത്തോണ്ട് വന്നിട്ട് ഊത്.
ആ ഓടിപ്പോയിട്ട് ഓടക്കുഴൽ എടുത്തിട്ട്.
ഉം.
പക്ഷെ ഓടക്കുഴൽ ഊതാൻ പറ്റില്ല, അത് ഫേക്ക് ഓടക്കുഴലാ.
ആ സാരല്ല, ചൂളടിക്കാൻ അറിയില്ല, അത് മതി. ഗൈസ്, ഡാന പോയിട്ടുണ്ട് കേട്ടില്ലേ? ഇതാണ് സ്ഥിരം പല്ലവി. ഇപ്പൊ കേൾക്കുമ്പോ അമ്മയുടെ അടുത്ത് നല്ലറ കേട്ടോ. പക്ഷെ പ്രതീക്ഷിച്ച അത്രയും വന്നില്ല. അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഗൈസ്, നമ്മൾ എന്ത് നോക്കിയാലും കാണില്ല. പിന്നെ മമ്മയും അമ്മച്ചു വന്ന് നോക്കിയാൽ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. നിങ്ങൾക്കങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? നമുക്കതേ സംഭവിക്കാനുള്ളൂ. പിന്നെ അവരുടെ വായിലിരിക്കുന്ന വഴക്ക് കേട്ടില്ലെങ്കിൽ നമുക്കൊരു സുഖവുമല്ല. കിട്ടിയാ? കിട്ടി.
ഗൈസ്, അപ്പൊ എനിക്ക് ഓടക്കുഴൽ കിട്ടി.
ഉം. അന്നാ നിന്നെ കൃഷ്ണൻ ഇപ്പൊ വീട്ടിലിരിക്കുന്ന വേഷമാണ് കേട്ടോ, നിങ്ങളത് മൈൻഡാക്കണ്ട.
പക്ഷെ ഇത് ഊതുമ്പോ ഇത് ഫേക്ക് ആയിട്ട് ഒറിജിനൽ. അതന്നെ, കൃഷ്ണൻ ഇപ്പൊ വീട്ടിലിരിക്കുന്നതാണ്. അപ്പൊ കൃഷ്ണൻ ഇവിടെ ഇങ്ങനെ മരത്തിന്റെ ഒക്കെ ചോട്ടിലല്ലേ ഇരിക്കുക.
യെസ്, മരച്ചോടെ നിങ്ങൾ സങ്കല്പിച്ചോട്ടോ.
അതെ, കൃഷ്ണൻ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. കൃഷ്ണൻ ഇഷ്ടമുള്ളതല്ല കൃഷ്ണൻ ഇരിക്കും കേട്ടോ.
അതെ
കൃഷ്ണൻ ഓടക്കുഴൽ കഴിക്കണേ, നിങ്ങളൊക്കെ ഉറങ്ങണേ, ഇത്തിരി ഇഷ്ടമാണ്.
അതെ, കുട്ടിമണി മാത്രം ഉറങ്ങില്ല. കുട്ടി
എങ്ങനെയുണ്ട് ഗായ്സ്? അപ്പൊ ഞാൻ ഒറിജിനൽ കൃഷ്ണനായിട്ട് ഞാൻ ഓടി വരാം.
സൂപ്പർ ആയിട്ടുണ്ട്. ഉം.
ഞാൻ ഓൾറെഡി ഞാൻ കൃഷ്ണനാണ്.
ഉം.
അപ്പൊ ഞാൻ കൃഷ്ണനായിട്ട് ഞാൻ വന്നിട്ട് ഞാൻ എന്താക്കും, ശരിക്കും ഞാൻ ഓടക്കുഴലൊക്കെ വായിക്കും.
ഉം. രാധേനോട് I love you പറയും.
അതിനോട് ഞാൻ രാധനെ ഞാൻ പ്രപ്പോസ് ചെയ്യും. രാധ എന്നെയല്ലേ പ്രപ്പോസ് ചെയ്യണ്ടേ, കാരണം ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്.
അതെപ്പോഴും യാ.
അപ്പൊ രാധ എനിക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഗിഫ്റ്റ് തന്നേ പറ്റോ?
ഉം, രണ്ട് കടി ഒരു മാന്തം ഞരമ്പും.
വേണ്ട, ഞാൻ പോവാ. അപ്പൊ ഗായ്സ്, ഞാൻ മോസ്റ്റ് ആയിട്ട് ഞാൻ കള്ളകൃഷ്ണനായിട്ട് ഞാൻ വരാം. ഞാൻ ഇന്ന് എത്ര കാലം ഉടയ്ക്കണം, എവിടെ പോയിട്ട് വെണ്ണ കക്കണം.
ഉം.
ഞാൻ വെണ്ണ കട്ടു തിന്നും, ഞാൻ കുറെ വെണ്ണ കട്ടു തിന്നും മോസ്റ്റ് ആയിട്ട്.
എന്റെ ദൈവമേ. ആ, ഇവിടെ വെണ്ണ ഇങ്ങനെ കുടത്തിലിരിക്കുക.
പക്ഷേ ഈ കൃഷ്ണൻ ഐസ്ക്രീമും ചോക്ലേറ്റും ആണ് കൂടുതൽ ഇഷ്ടം.
യെസ്, കൃഷ്ണ കുറച്ച് മോഡേൺ ആയി ഗൈസ്.
അപ്പൊ എണ്ണ വെണ്ണേനെക്കാളും കൃഷ്ണൻ ഇപ്പൊ വെണ്ണയെന്നല്ല, കൃഷ്ണൻ ഇപ്പൊ ഐസ്ക്രീമും ചോക്ലേറ്റും ആണ് ഗൈസ് കൃഷ്ണൻ അത്യാവശ്യമായിട്ട് വേണ്ടത്.
ആ യെസ്, മാറ്റി പിടിച്ചു. അല്ല, വെണ്ണ സൈഡിലുണ്ട്.
അതന്നെ അതന്നെ
അത് യശോദമ്മ റെഡിയാക്കി വെച്ചതാണ് മോസ്റ്റായി ഇഷ്ടം. പിന്നെ ഗോപി ഗോപികമാരുടെ കയ്യില്.
യാ ഗൈസ്, അതന്നെ. കഴിഞ്ഞ ശ്രീകൃഷ്ണ ജയന്തിക്ക് നമ്മൾ കൊച്ചിയിലായിരുന്നു ഗൈസ് ഉണ്ടായിരുന്നത്.
യെസ്, ശ്രീകൃഷ്ണ ജയന്തിന്റെ അന്നല്ലേ നമ്മൾ ഇങ്ങോട്ട് വരാൻ നിന്നത്.
അപ്പൊ അവിടുന്ന് ഞാൻ വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇങ്ങോട്ട് വരാൻ നിന്നത്. അതിന് മുമ്പത്തെ ശ്രീകൃഷ്ണ ജയന്തിക്ക് നമ്മളിവിടെ ഇരുളത്തമ്പലത്തിൽ കൃഷ്ണനായിട്ട് കൃഷ്ണജാഥ നടത്തിയിട്ടുണ്ടായിരുന്നു ഗൈസ്.
യെസ്
മോസ്റ്റ് ആയിട്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് മഴ പെയ്തെൻ്റെ പെയിന്റ് എല്ലാം ഒലിച്ചു പോയി. ഞാൻ നീലകൃഷ്ണനായിരുന്നു, മോസ്റ്റ് ആയിരുന്നു അന്ന്.
യെസ്,
ഞാൻ പൊട്ടൻ ആ വ്ളോഗ് എടുത്തില്ല, എനിക്ക് വിശക്കുന്നു, ഗുറുഗുറു വയറ് വരുന്നുണ്ട്.
എനിക്ക് വിശക്കുന്നു.
അന്ന് വ്ളോഗ് എടുത്തായിരുന്നെങ്കിൽ മോസ്റ്റ് ആയിരുന്നു ഗൈസ്, അടിപൊളിയായിരുന്നേനല്ലേ ബാബാജി, സൂപ്പർ ആയേനെ.
യാ ബുവാ.
അപ്പം നീലകൃഷ്ണനായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, കൃഷ്ണ വന്ന വ്ളോഗ് എടുക്കാല്ലേ ഗൈസ്, അല്ലേ?
യെസ് യാ.
അപ്പൊ ഞാൻ ഓടിപ്പോയി ആറിനായിട്ട് വരാം.
മയിൽപ്പീലി എവിടെ?
ഞാൻ കൃഷ്ണനായിട്ട് വരൂ കേട്ടോ.
ഉണ്ട് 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 ഉണ്ട്.
കൃഷ്ണനായിട്ട് വരല്ലേ?
ആ യാ.
ഇങ്ങോട്ട് പോയി വരാ ഗായ്സ്. അപ്പൊ ഞാൻ ഒരുങ്ങിക്കോണ്ടിരിക്കുവായിരുന്നു. അതിന്റെ ഇടയ്ക്കാണ് മമ്മ ദാ ഫുഡും കൊണ്ട് വന്നേക്കുന്നേ. ഇനിയിപ്പൊ ഞാൻ എങ്ങനെ വാ പൊളിച്ച് കഴിക്കുമെന്ന് എനിക്കറിയില്ല. ആ കേട്ടോ, കണ്ണടിച്ചു വാക്കിനെ അടിക്കണം. എങ്ങനെയുണ്ട് ഗൈസ് കാണാൻ? നല്ല രസമില്ലേ മമ്മ? അസൂയാണ് നിൽക്കാം.
രാധയ്ക്കാണ് അസൂയപ്പെടേണ്ട ഒരു ആവശ്യമില്ല. രാധയ്ക്ക് മോസ്റ്റായിട്ടുണ്ട്.
അമ്മ രാധ മോശമാണ്.
ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ്. മൂക്കിൽ പിടിക്കല്ലേ? കണ്ടോ, നല്ല സ്ഥലം. അപ്പം ആ സ്വാമിജീൻ്റെ അടുത്ത് കൊണ്ടുവിട്. പിടി. ഞാൻ ചോറ് മോസ്റ്റായിട്ട് കഴിക്കട്ടെ കേട്ടോ, നല്ല വിശക്കുന്നുണ്ട്. അപ്പം നമുക്ക് എന്താ ചെയ്യണം, ഇനി കണ്ണൊക്കെ എഴുതണം. കുറച്ച് പരിപാടി കൂടി ഉണ്ടല്ലേ മമ്മേ? ആ മഴേൻ്റെ ഒരു കോളും കൂടി കാണുന്നുണ്ട്. മുളക്
മുളകുണ്ട്, ഓംലെറ്റിൽ മുളകുണ്ടോ?
എനിക്കിഷ്ടമല്ല ഓംലെറ്റിൽ മുളക് ഇടുന്ന എനിക്കിഷ്ടമല്ല. ഉള്ളി തന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കും. എനിക്ക് ഉള്ളി ചിലപ്പോൾ ഇഷ്ടം ചിലപ്പോൾ ഇഷ്ടമല്ല. പക്ഷെ എനിക്കറിയില്ല, എനിക്ക് ആ മുളകിൻ്റെ ചൊവ എനിക്കിഷ്ടമല്ല. ഞാനെന്തോ കാര്യം പറയണം, അമ്പലത്തിൽ നിന്നൊക്കെ കൊട്ടും പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. എന്നാലും നമ്മൾ അമ്പലത്തിലേക്കൊന്നും പോകുന്നില്ല. അമ്പലത്തിൽ പോയി നമ്മൾ അന്ന് പോയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ മഴ പെയ്ത് ഫുള്ള് കുളമായി.
എന്നിട്ട് പറഞ്ഞാ മതി.
ഞാൻ ഫുള്ള് കഴിക്കട്ടെ കേട്ടോ, അല്ലേ? പാട്ട് എന്നെ കണ്ണു കണ്ടിട്ട് പേടിയാവുന്നു മമ്മ.
പേടി മാറിക്കോളൂ.
എന്തിനാ നോക്കുന്നേ? എന്താ കൃഷ്ണനെ കണ്ട് പേടിച്ചു പോയോ? പേടിച്ചു ഗായ്സ്. അപ്പം ഞാനിത് അടിപൊളി നീല കൃഷ്ണനായിട്ട് ഞാനിത് അണിഞ്ഞൊരുങ്ങി ഇവിടെ വന്നിരിക്കുകയാണ് അല്ലേ വാവാറ്റ?
യെസ്,
അപ്പൊ എന്റെ ഗോപികയൊക്കെ എവിടെ പോയി? എന്റെ ഗോപിക, എന്റെ രാധയെ കാണുന്നില്ല.
അറിയില്ല.
രാധ ഹെയർ സ്റ്റൈൽ ശരിയാക്കാൻ വേണ്ടി പോയതാണ്. അപ്പൊ രാധ ഇപ്പൊ തന്നെ വരൂ കേട്ടോ. രാധേ രാധേ, എവിടെ രാധ?
ഞാൻ കുറച്ച് മോഡേൺ ആയിപ്പോയിട്ടോ.
ഷോ, ഇത് എന്താ ഇങ്ങനെയൊക്കെ അറിയുന്നതാ? രാധ കൃഷ്ണനെ കൊല്ലാൻ പാത്രമുള്ള വെറുതെ ദൈവം.
എടാ കൃഷ്ണ, എടാ എടാ നീ എപ്പോഴാടാ വന്നേ?
രാധ ഇങ്ങ് വന്നേ. ഞാനിപ്പോ വന്നോളൂ എന്റെ രാധയെ, ഒന്നും പറയണ്ട.
എടാ പോടാ, യോ നിന്റെ നീല കൂടിയിലോടാ.
എടാ പോടാ.
ആ
രാധ ഒന്ന് സഹായിക്കാം, ഒന്ന് എഴുന്നേക്കട്ടെ.
ഒന്ന് വാന്നങ്ങോട്ട്. അയ്യോ നിനക്കപ്പളാടാ മൂന്നെണ്ണം വന്നാ.
അയ്യോ എന്റെ കളർ കളയല്ലേ.
നിനക്ക് മൂന്നെണ്ണം വെച്ചേ
സാധാരണ പറഞ്ഞായിരുന്നു, ഇപ്പൊ മൂന്നെണ്ണാക്കി. ഈ ജന്മാഷ്ടമിക്കെങ്കിലും മൂന്നെണ്ണം വേണല്ലോ. എന്താ രാധ ഈ പറയുന്നേ?
വേണല്ലോ. ഇനിയിപ്പൊ ഇതിലേക്കൂടി മുഴുവനും ആക്കിയാലോ അതിന് രസാവില്ലേ?
ആ
പിന്നെ അങ്ങ് നീലക്കണ്ണൻ മൈപ്പിലിക്കണ്ണനാവില്ലടാ.
പിന്നല്ല,
ഉം ഓടക്കുഴലൊക്കെ എന്താ പറയുന്നു
പക്ഷെ അത് അത് എന്റെയാണ്, മനസ്സിലായല്ലോ. അത് രാധയ്ക്ക് തൊട്ട് കളിക്കാനുള്ള സാധനമല്ല.
കൃഷ്ണ?
എന്തോ
ആ നമ്മള് എന്തൊക്കെയാണേലും രണ്ടോടലും ഒരു മനസ്സുവാ.
മച്ചാ മച്ചായിരുന്നു. ഓ ശരിയാ, ഞാനതൊക്കെ മറന്നു ചെറുതായിട്ട്.
ഉം അതിന്റെ കാര്യം മറക്കണ്ട. നീ ചിന്തിക്കുന്ന തന്നെ ഞാനും ചിന്തിക്കുന്നേ, നീ ഓർക്കുന്ന തന്നെ നീ തന്നെയാ ഞാനും.
ഓ ശരി രാധേ, ഓ ശരി രാധേ, ആ ശരി.
ഉം
അപ്പൊ ഇതേ എന്റെ പ്രിയ സഖി രാധയെ,
എന്താ അത്?
ഇത് നിന്റെ തോഴിയാണോ ഈ വന്നേക്കുന്നേ?
അല്ല, രാധ മിണ്ടാതെ ഇവിടെ നിൽക്ക്. അപ്പൊ എന്റെ പ്രിയസഖി രാധ ഇവിടെ വന്നിട്ടുണ്ട്.
ഡ്രസ് കളയല്ലേ, അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നയാ.
ഒന്ന് നിന്ന് ഒന്ന് ഷോ ഇടട്ടെ. എല്ലാവരും നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടേ. അപ്പൊ അതിൻ്റെതായ രീതിയിൽ നമ്മൾ നമ്മുടെ റിയൽ സ്വഭാവം പുറത്ത് കാണിക്കരുത്.
അല്ല അല്ല, നമ്മുടെ ജനങ്ങളൊക്കെ എങ്ങനെ പോന്നെ?
നമ്മൾ കുറച്ച് ജനങ്ങളോ എല്ലാം കൂതറകളായിക്കൊണ്ടിരിക്കുവന്നേ. അത് കണ്ടിട്ട് എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുക.
ഓ, അന്ന് തന്നെ ഞാൻ അവിടെ പോയി ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്.
അത് വൈകുണ്ഠത്തിലേക്ക് ഇപ്പൊ തന്നെ തിരിച്ചു പോകേണ്ടി വരും.
ഡാ ഡാ ഡാ, അങ്ങനെയല്ലേ അവനൊക്കെ ചെയ്യുന്ന ജീവിതം കണ്ടില്ലേ?
എന്റെ ദൈവമേ,
അവനൊക്കെ തലയിലേക്ക് പർവ്വതം എടുത്ത് വീഴ്ത്തു വേണ്ട.
വേണ്ട വേണ്ട, ക്ഷമിക്കുക, എല്ലാത്തിനും കൂടി ഒരുമിച്ച് ഞാൻ കൊടുത്തോളാം.
ഉം ഈ കണക്കിന് രാധ പൊട്ടിത്തെറിക്കും.
അയ്യോ വേണ്ട രാധേ, ഞാൻ കൊടുത്തു പ്രശ്നമുണ്ട്, ഭൂമി അടക്കം ഇല്ലാതാവും.
ഉം വാ. ആ അയ്യോ.
ഞാൻ ശിവനോടും കൂടി ഒന്ന് ആലോചിക്കട്ടെ, ബ്രഹ്മാവിനോടും കൂടി ആലോചിച്ചിട്ട് വേണം ചെയ്യാൻ.
ഉം അതെ അതെ, ആ അതെ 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 അതെ. ഓ അതെ അതെ, അതിൽ നല്ലത് എന്താ നമ്മള് പെർമിഷൻ ചോദിച്ചിട്ട് ചെയ്യുന്നതാണ്.
സൃഷ്ടകർത്താവാണല്ലോ. ഇനി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോ എന്നെ എന്തെങ്കിലും പറയോ വഴക്ക് പറഞ്ഞാലോ ചെയ്യുന്നതാണ്.
ഉം അതെ അതെ, എന്തൊക്കെയാണ് നമ്മള്
അപ്പൊ ഞങ്ങൾ മൂന്നുപേരും കൂടി ആലോചിച്ചിട്ട് ഒരു തീരുമാനം എടുക്കുന്നതാണ് ബെറ്റർ. രാധേന്റെ പ്രശ്നം ഞാൻ എന്തായാലും പരിഹരിച്ചിരിക്കും ഇരിക്കും.
ചെയ്യണം, എല്ലാവരുടെയും കണ്ണെടുത്ത് എറിയണം. ഉം ആ വാ.
ഓ പിന്നെന്താ, ഇപ്പൊ നമുക്ക് നമ്മുടെ സ്റ്റാൻഡേർഡായ രീതിയിൽ നിൽക്കാം.
അതെ. ഉം.
കൃഷ്ണനും രാധയെന്ന് എല്ലാവരും അറിയണ്ടേ?
അല്ല, ആ ഗന്ധർവന്മാരോട് ഇവിടെ നിക്കാന്ന് പറയണേ.
അല്ല, ഗന്ധർവനന്മാരോട് ഇപ്പൊ വിളിക്കണ്ടത് നമ്മുടെ രണ്ട് പ്രൈവസി ആണല്ലോ. അപ്പൊ നമുക്ക് രണ്ടുപേരും ചെന്നാൽ മതി.
പിന്നെ നമുക്കൊന്ന് ഓക്കെ
ഓക്കെ, തോളിൽ കൈ വെക്കാൻ മറന്നുപോയോ?
കൈ വെക്കില്ല, തലയാണ് വെക്കുന്നത്.
ആ റെഡിയാണേ. ഓക്കെ, ഞാൻ ഓടക്കൂല് വായിക്കേ ആവശ്യം.
കൃഷ്ണൻ തന്നെ.
സോറി, ഞാൻ ആ റൊമാൻറ്റിക് ഫീൽ മറന്നുപോയി.
ഓഫ്,
ആ റെഡി,
കവിള് കൊണ്ടോ കൃഷ്ണ?
മതി മതി, ഇന്നത്തെ ഷോ കഴിഞ്ഞു.
എല്ലാവരും പൊക്കോളാൻ പറ.
എല്ലാരും പോവല്ലേ, നമുക്ക് കുറച്ചുകൂടെ വർത്താനം പറയണ്ടേ.
ഉം ആ പറ. ഉം പറ.
അപ്പം എൻ്റെ എൻ്റെ കോസ്റ്റ്യൂം ഒക്കെ ഇഷ്ടപ്പെട്ടു രാധേ?
ഉം
എങ്ങനെയുണ്ട് എന്നെ കാണാൻ രാധേ?
കോസ്റ്റ്യൂം കുഴപ്പമില്ല, പക്ഷെ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഉം
അയ്യോ, അവിടെ നിന്ന് പിടിച്ച് ഞെക്കല്ലേ, അവിടെ പലതും ഉണ്ട്.
അല്ല, അവിടെ ഉണ്ടോ നോക്കിയതാ. ആൾക്കാ ആൾക്കാർ പോകുമ്പളേ നോക്കി ഇല്ലാതാക്കും.
ആണോ?
ഉം പ്രത്യേകിച്ച് ഇൻവിസിബിൾ ആയി പോയത് നല്ലത്.
അയ്യോ, ഞാൻ അപ്രത്യക്ഷമായി പൊക്കോളാം, അപ്പൊ പ്രശ്നമില്ലല്ലോ.
ഇനിയിപ്പോ എനിക്ക് അങ്ങനെ ഇറങ്ങേണ്ടി വരും.
ആ ഈ കോലത്തിൽ അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാ പറയും വേഷം കെട്ടിറക്കി ഇറങ്ങിക്കുവന്ന്.
ആ
ദൈവാന്ന് വിശ്വസിക്കില്ലെന്നേ.
ഇല്ല, ഇപ്പത്തെ ജനങ്ങളല്ലേ.
പിന്നെ ജന്മാഷ്ടമിയും കൂടി ഇന്ന് എന്റെ ബർത്ത്ഡേയും കൂടി.
ഉം
അപ്പൊ പല പിള്ളേരും പല ആൾക്കാരും പലരും എന്റെ വേഷം കെട്ടി ഇറങ്ങിയിട്ടുണ്ട്.
ആ ഒരു അതെ,
അതുകൊണ്ട് മനസ്സിലാവത്തില്ല.
എന്റെ വേഷവും കെട്ടാറുണ്ട്.
ആ ശരിയാ രാധേ, ഉം രണ്ടുടലൊരു മനസ്സ് മറക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
കൃഷ്ണനുണ്ട് അവിടെ, രാധയുണ്ട്, അത് മറക്കണ്ട ആവശ്യമില്ല. ഉം മറ ഞാനാണോ മറക്കുന്നേ?
അതെന്നാ പരിപാടി ഉവ്വേ, എന്താ ഉവ്വേ മറക്കാൻ പാടുവോ?
എന്റെ കൃഷ്ണ. എന്നിട്ട് പറ, എന്തൊക്കെയുണ്ട് ലോകത്തെ, ഇതൊക്കെ എങ്ങനെയുണ്ട്?
നന്നായി പോകുന്നു, എന്ത് പറയാനാ.
ഉം അതെ,
വായില് വാ തുറന്ന മലയാളികളുടെ വായിന്ന് വേണ്ടാത്ത വർത്താനാ വരുള്ളൂ.
സാരി ചവിട്ടരുത്.
തൃക്കണ്ണ് തുറപ്പിക്കാം. ഓ സോറി രാധേ, അറിയാതെ എന്നെ നീലക്കാലുകൾ അവിടെ സ്പർശിച്ചു പോയി രാധേ.
ഉം ഓക്കെ. ഉം ഓക്കെ, പറ.
എന്താ രാധേ?
ഉം പറ, എന്തോ കൃഷ്ണനോട് പറയാൻ വേണ്ടിട്ട് വന്നല്ലോ.
എന്ത്
ഞാൻ കണ്ടു കൃഷ്ണന്റെ നല്ല അടിപൊളി പോസ്റ്റ് ഇൻസ്റ്റയിലിട്ടത്. എന്റെ ദൈവമേ, അത് കണ്ടിട്ട് എനിക്കങ്ങ് ക്രഷ് അടിച്ച് പിന്നെ കാണാൻ വേണ്ടിയിട്ട്.
രാധേ, നീ അല്ലേടാ?
പിന്നെ പിന്നെ ഞാനോർത്തു ജന്മാഷ്ടമി ആ ഒരു സമ്മാനമുണ്ട്, അത് സർപ്രൈസ് ആണ്.
എന്താ? ആ തര് തര്.
എനിക്കറിയാമായിരുന്നു ഇതായിരിക്കും സമ്മാനം. ദൃശ്യം രാധേ, നമ്മളിപ്പം പ്രത്യക്ഷപ്പെട്ടു.
ആ രാധേനെ ബ്ലൗസ് രാധേനെ ബ്ലൗസ് കഴിഞ്ഞു.
രാധ ബ്ലൗസ് കഴിഞ്ഞ രാധേ നോക്കട്ടെ.
രാധേന്റെ ബ്ലൗസ് ഒക്കെ തട്ടിക്കൂട്ടാ, അതൊന്നും നോക്കാൻ പറ്റില്ല.
എന്താ രാധേ, ഗോൾഡ് ഡയമണ്ടിന്റെ ബ്ലൗസ് ഞാൻ വൈകുണ്ഠത്തിൽ അലമാര വെച്ച കണ്ടില്ലായിരുന്നു.
അതെ, ഇതിപ്പോ ഗോൾഡായി പോയി. എന്താ പെട്ടെന്ന് അല്ല, എനിക്ക് വേഗം വന്നിട്ട് കൃഷ്ണനെ ഒന്ന് എന്താ പറയാ ആലിംഗനം ആലിംഗനം ചെയ്യാൻ തോന്നി.
ഡയമണ്ടിനെ എന്നോട് എടുത്തു വെച്ചിട്ടുണ്ട്. കാണേണ്ട തിരക്കിൽ മറന്നുപോയാ.
ആ ഒരു തിരക്കിൽ ഞാൻ സ്വർണത്തിന്റെ ആണ് ഇട്ടത്.
ആ അതിരിക്കട്ടെ, രാധ എനിക്കിന്നുണ്ടാക്കിയേ
നല്ല ഉറുക്കിയെടുത്ത വെണ്ണയുണ്ട്,
വെണ്ണയും പായസമില്ല, പാൽ പായസം.
വെണ്ണയും പാൽപ്പായസല്ല, പാൽപ്പായസമുണ്ട്,
ആ അതോ
പാലട പ്രമദനാന്ന് പറ.
പാലട പ്രമദനുണ്ട്, സേമിയുണ്ട്.
എന്നാ വരു തിന്നാൻ പോവാം.
പിന്നെ പോവാ.
എന്നാ വാ.
ഉം പാ പാൽപ്പായസം അത് ഞാൻ ഒരു ഉരുളി നിറച്ചുണ്ടാക്കിയിട്ടുണ്ട്.
ഏ എന്നാ വരു തിന്നാം.
നിറച്ച് മുങ്ങി കുടിക്കാം. എന്നാ വാ തിന്നാം.
വാ തിന്നാം. ഏ തിന്നാം. ഏ തിന്നാം. തിന്നാം, തിന്നാം. ഏ തിന്നാം, തിന്നാം.
കൃഷ്ണൻ ഇന്ന് പാൽപ്പായസം കുടിച്ചു.
ഏ, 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 ഏ. അയ്യോ അങ്ങനെയല്ല രാധേ, രാധയ്ക്ക് ഊതാൻ അറിയില്ല. വാ പായസം കുടിക്കാൻ പോലെ.
രാധേനെ താഴ്ത്തരുത്, ഞാനില്ലേ നീയുമില്ല.
ഓ സോറി രാധേ, ശരിയാ, രണ്ടോടലും ഒരു മനസ്സിൽ മറന്നുപോയി.
ഓ my God, രാധയും കൃഷ്ണനും പാൽപ്പായസം കുടിക്കാൻ പോയി. രാധേനെ സാരി അഴിച്ചു പോയി.
കാരണം എന്താ, കാരണം ഭൂമിയിലേക്കാ ഇറങ്ങിയത്.
ആ ശരി ശരി ശരി
Oh my God, oh God.
Guys, അപ്പം എനിക്കിത് രണ്ട് ഗോപികമാരെ കൂടെ കിട്ടിയിട്ടുണ്ട്.
ഏ അത് യശോദയാണ്, യശോദമ്മയാണത്.
അപ്പൊ ഇത് അയ്യോ സോറി സോറി സോറി, ഇതാണ് എന്റെ ഗോപിക, ഇതാണ് എന്റെ അമ്മയും പെങ്ങന്മാരെ തിരിച്ചു.
തിരി ഗൈസ് തിരിച്ചറിയാൻ ഈ കൃഷ്ണനെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. അമ്മേനെ
മലയാളികൾ പറഞ്ഞിട്ടിപ്പം
പെങ്ങന്മാരല്ല, കാമുകിമാര്.
കൃഷ്ണൻ ഇങ്ങനെയൊന്നല്ലേ? അതെ, ഇതാണ് എന്റെ രാധ, എന്റെ ഗോപികയാണ്. രാധ കാണണ്ടോ അമ്മ ഇനിയിപ്പൊ കൊല്ലും. നമ്മൾ രണ്ടുടലും ഒരു മനസ്സാണ് രാധേ. അപ്പൊ നമ്മളങ്ങനെയാണോ?
കൃഷ്ണ രാധേ രാധേ.
അതെ. എന്നാ രാധയ്ക്ക് ആദ്യം പ്രയോറിറ്റി, പ്രയോറിറ്റി അനുസരിച്ച് രാധയ്ക്ക് ആദ്യം.
വേണ്ട, ഇല്ല ഇല്ല ഇല്ല, രാധയ്ക്കൊന്നും രാധയ്ക്കുമില്ല, ആർക്കും ഇല്ല, എനിക്ക് മാത്രം. ആഹാ, അങ്ങനെ ഇപ്പൊ വേണ്ടല്ലോ എടാ കൃഷ്ണ.
ഓ അയ്യോ പെയിന്റ് പോവും, രാധയെ കടിക്കില്ലേ. ഇതാണ് എൻ്റെ യശോദാമ്മ അല്ലേ?
ആ മതി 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 മതി.
എൻ്റെ യശോദാമ്മ എൻ്റെ കൂടെ എടുത്തേ, ഫുൾ ഫുൾ എടുക്ക്.
ഓ പിന്നെ
അയ്യോ കൃഷ്ണ ഹവായി ഇട്ടോ കാണും, ഒന്ന് മാറ്റട്ടെ.
ക്യാമറ
ഭയങ്കര ആരാന്നറിയോ? ഇതുണ്ടോ ഞാനും എൻ്റെ യശോ അതാ എടാ ഞാനും എൻ്റെ യശോദാമ്മയാണ്. യശോദാമ്മ, ഈ കൃഷ്ണനെ ഇന്ന് ജന്മാഷ്ടമിയായിട്ട് എന്താ ഒരു ഉമ്മ തരുന്നുണ്ടോ?
ഓ പിന്നെ പിറന്നാൾ ആശംസകൾ.
കൃഷ്ണനെ എടുക്കുവോ യശോദാമ്മേ? യശോദാമ്മ കൃഷ്ണനെ എടുക്ക്.
കൃഷ്ണനെ എടുത്താ കൃഷ്ണന്റെ ആഭരണങ്ങളെല്ലാം അഴിഞ്ഞു പോകുവോ?
യശോദാമ്മ ഇല്ല. അയ്യോ
ഗോകുല ബാല ബാലക ഗോപികമാരുടെ കാമുക
എടാ
ഇതാണ് എൻ്റെ യശോദാമ്മ.
ഉണ്ണിക്കണ്ണവായ.
അടുത്തായിട്ട് എൻ്റെ പ്രിയ ഗോപിക, ഇതാണ് എൻ്റെ ഗോപിക്കോ,
ഗോപിക
കോപ്പിക്കോ.
എൻ്റെ ഗോപികയാണ്. എൻ്റെ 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 ഗോപികമാരിൽ ഒരാളാണ് എൻ്റെ ഈ ഗോപിക. ഒരുപാട് പേരുണ്ട്, അതിനകത്ത് ഒരാൾ മതി, പൊക്കോ.
അതന്നെ, എണ്ണിയിട്ടില്ല ഞാൻ.
ഇനി എൻ്റെ അതെ ഞാൻ എണ്ണിട്ടില്ല. അടുത്താണ് എൻ്റെ രാധ.
രാധമോൾ
അതെ, രാധയ്ക്കാണ് മെയിൻ പ്രയോറിറ്റി ഉള്ളത്.
രാധേ രാധേ. അതെ,
അതുകൊണ്ട് രാധ കഴിഞ്ഞിട്ട് എനിക്ക് വേറെ ആരും ഉള്ളൂ. യശോദമ്മ അടക്കം ഞാൻ പറയില്ല എങ്കിലും പറയും.
എടാ പറയടാ.
ആ പറഞ്ഞു യശോദ അല്ല രാധ.
ആ ആ മര്യാദക്ക് പറഞ്ഞാലേ ഉണ്ടല്ലോ തൂക്കിയെടുത്താന്.
ആ കൃഷ്ണന്റെ ചെണ്ട് കടിച്ചടാ.
അതാ പെയിന്റ് അടിച്ചു.
അത് അങ്ങോട്ടല്ലേ ചേട്ടനെ.
ഞാൻ നോക്കില്ല.
കൃഷ്ണന്റെ പെയിന്റ് നോക്കി. അപ്പം ഗൈസ്, ആ അല്ല,
ഏഷ്യൻ പെയിന്റ്സാ?
ആരുടെ കമ്മലാ ചാടിയേ?
ഏ അയ്യോ കൃഷ്ണന്റെ കമ്മല് ചാടിപ്പോയി.
ശോ,
അമ്മേ, അയ്യോ കൃഷ്ണൻ വീഴുന്നു. എന്താ ഗോപികമാരും യശോദാമ്മമാരും രാധമാരൊക്കെ നോക്കി നിൽക്കുന്നേ?
പിടിച്ചു കഴിഞ്ഞാ പെയിന്റ് ഇളകും.
കൃഷ്ണൻ രക്ഷിക്കാൻ ആരുമില്ലേ?
ഇല്ല കൃഷ്ണ,
അമ്മേ, കൃഷ്ണന്റെ കമ്മലിന്റെ ബാക്ക് സൈഡ് ഇതായിപ്പോയി.
അതാ അതാ ചവിട്ടിയോ?
അതാരാ? കൃഷ്ണൻ തന്നെ തോന്നുന്നു കയറി ചവിട്ടിയേ.
അയ്യോ അയ്യോ അയ്യോ, കളയല്.
കൃഷ്ണൻ താകൃതാളായിരുന്നു കമ്മലില്.
കാണിച്ചേ, അയ്യോ കാണിച്ചേ.
താകൃതാളം നല്ല താകൃതാളം താരാ.
ആ ഓക്കെ, കൃഷ്ണൻ കമ്മലെന്നിട്ടോട്ടെ. ആ ഓക്കെ. അപ്പം കൃഷ്ണനും രാധയും യശോദാമ്മയും എല്ലാവരുമായി ഒരുങ്ങി സൗഹൃദം പങ്കുവെച്ചു. ജന്മാഷ്ടമിക്ക് എന്താ കൃഷ്ണനെ എല്ലാരും എന്തുകൊണ്ട് വിഷ് ചെയ്യുന്നില്ല പറയാ? ഹാപ്പി ജന്മാഷ്ടമി എന്റെ കൃഷ്ണ. അയ്യോ കൃഷ്ണൻ ചെവി പൊട്ടിച്ചതിന് നന്ദി. ഉമ്മ എല്ലാരും ഉമ്മ തരണം.
ഹാപ്പി ശ്രീ
ഹാപ്പി ശ്രീകൃഷ്ണ ജയന്തി.
ശ്രീകൃഷ്ണ കണ്ണാ കണ്ണാ ഓടിവാ, ഉണ്ണി
എനിക്ക് ഉമ്മ പറഞ്ഞേ. ഇതെന്താ? ഉണ്ണി കണ്ണ ഓടിവാ, ഓടക്കുഴലും പാടിവാ, പിഞ്ചു കാൽ കൊണ്ടോടിവാ, പിഞ്ചു കാൽ കൊണ്ടോടിവാ, കണ്ണാ കണ്ണ ഓടിവാ, ഉണ്ണി കണ്ണ ഓടിവാ, ഓടക്കുഴലിൽ പാടിവാ, പിഞ്ചു കാൽ കൊണ്ടോടിവാ. ആരെ കണ്ണാ കണ്ണാ ഓടിവാ, ഉണ്ണി കണ്ണാ ഓടിവാ, ഓടക്കുഴലും പാടിവാ, കുഞ്ഞു കാൽ കൊണ്ടോടിവാ. കുഞ്ഞു കാൽ കൊണ്ടോടി വരും, കുഞ്ഞു കാൽ കൊണ്ടോടി വരും, കുഞ്ഞു കാൽ കൊണ്ടോ ഓടി പറഞ്ഞെടുക്കണം. കുഞ്ഞു കാൽ കൊണ്ടോടി മുഖം എടുക്കണം ലാസ്റ്റ്. കുഞ്ഞു കാൽ കൊണ്ടോടി വാ. അപ്പൊ ഇന്ന് കണ്ണന്റെ ബർത്ത്ഡേക്ക് എല്ലാരും കണ്ണനെ വിഷ് ചെയ്തതിന് കണ്ണൻ എന്തായാലും ഭയങ്കര സന്തോഷായി.
ഇങ്ങനെയല്ല പിടിക്കണ്ടേ ക്യാമറ?
കണ്ണനപ്പൊ വൈകുണ്ഠത്തിലിപ്പൊക്കെ തിരിച്ചു പോകാൻ വേണ്ടി പോവാന്. അപ്പം എനിക്ക് എല്ലാവരും ഇഷ്ടമായി. എല്ലാവരും എൻ്റെ ബർത്ത്ഡേ നന്നായി ആഘോഷിച്ചതിന് എല്ലാവർക്കും thank you ഉമ്മ അല്ലേ?
ആ
അപ്പൊ നമുക്ക് ഞാൻ പോവല്ലേ?
ആ ഓക്കേ.
ഓക്കെ, എല്ലാവരും നിന്നേ.
ചിലങ്ക കെട്ടി
യാടി വരും മാലിയിലെ പാട്. നിങ്ങൾ എന്താ തോഴിമാരെ? അല്ല യശോദ തോഴിമാർ, യശോദമ്മ രാധയൊക്കെ എന്നെ പാടണം.
പാട്ട്. കൊഞ്ചി കൊഞ്ചി ഓടി വരൂ
മാലിയിലെ കണ്ണാ
ഓടക്കുഴലൂതി വരൂ
മോമന കണ്ണാ.
കൊഞ്ചി കൊഞ്ചി ഓടി വരൂ മാലില കണ്ണാ, ഓടക്കുഴലൂതി വരൂ ഓമന കണ്ണാ.
പാട് പാട്.
ബാക്കി കൃഷ്ണൻ പാടും.
യമുനയിലെ
ഞാൻ പാടും.
യമുനയിൽ
യമുനയിലെ ഓളങ്ങൾ ഒരുക്കുന്നു താളങ്ങൾ പാടിലാവേ വാ വാ
കുതുകമോടി വാ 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 വാ. യമുനയിലെ ഓളങ്ങൾ ഒരുക്കുന്നു താളങ്ങൾ, കുതുകമോടി പൂനിലാവേ വാ വാ.
കൊതുകമോടി വെളുകലലോലനായി വരവായി ശ്രീഹരി, വെളുകലലോലനായി വരവായി ശ്രീഹരി.
വരവായി ശ്രീഹരി,
ഓടി മറത്തു നടനമാടി പാടുവാൻ
കരുളി വർണ്ണനെ ഞങ്ങൾ കാത്തിരിപ്പാണല്ലോ.
നീ രാധ പോയി ക്യാമറ പിടിക്ക്, ഞാൻ ഗോപിയെ കളിക്കട്ടെ.
ആഹാ, ഗോപികയെ അങ്ങനെ ഇപ്പൊ വേണ്ട.
കൺമുന്നിൽ കണ്ടാലോ കണ്ണൻ വാരിപ്പുണരുമല്ലോ.
കരുളി വർണ്ണനെ ഞങ്ങൾ കാത്തിരിപ്പാണല്ലോ, കൺമുന്നിൽ കണ്ടാലോ കണ്ണൻ
ഞങ്ങൾ കാത്തിരിപ്പാണല്ലോ. കൺമുന്നിൽ കണ്ടാലോ കണ്ണൻ വാരിപ്പുണരുമല്ലോ.
അത് കള്ളക്കളി.
കൊഞ്ചി കൊഞ്ചി
ആടി വരും ആളിലെ കണ്ണാ,
ഓടക്കുഴലൂതി വരും ഓമന കണ്ണാ.
എല്ലാവരോടും എനിക്ക് സ്നേഹമുള്ളൂ, എല്ലാവരും എനിക്കിഷ്ടമാണ്. ഈ ജന്മാഷ്ടമിക്ക് എല്ലാവരും എൻ്റെ ബർത്ത്ഡേ നന്നായി ആഘോഷിച്ചതിന് എല്ലാവരോടും ഒരുപാട് നന്ദി പറയുന്നു. എന്തായാലും ഒരുപാട് സന്തോഷം ആയി. അതുകൊണ്ട് ഞാൻ തിരിച്ചു പോവാണ്. ഞാൻ ഇവരെ എൻ്റെ കൂടെ കൂട്ടുവാണ്. എല്ലാവരും വരുമല്ലേ?
ആ, നമുക്ക് പോകാം, നെക്സ്റ്റ് ടൈം വരാം.
അപ്പൊ ഞങ്ങളെല്ലാവരും പോവാ. ആ പോവല്ലേ? അപ്പൊ ഞങ്ങളങ്ങനെ
അതാ അതേ രഥം വരുന്നു.
അതാ പോവാ.
ആ അപ്പൊ ഞങ്ങളുടെ രഥം വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ നേരെ തിരിച്ച് വൈകുണ്ഠത്തിലേക്ക് പോവാണ്. എല്ലാവരും അടുത്ത ജന്മാഷ്ടമിക്ക് കാണാം അല്ലേ?
എല്ലാരും അപ്പൊ ഭൂമിയിൽ ചില്ലിങ്
അതെ.
എല്ലാവരും ചില്ലിങ് വൈബാക്കൂ, നല്ലവരായിരിക്കൂ.
വൈബാക്ക്, നെക്സ്റ്റ് ചില്ലിങ് വൈബാക്കാൻ നമ്മൾ വരും.
എനിക്ക് ഞാൻ അതന്നെ എനിക്ക് തോന്നുന്നു എല്ലാവരും നല്ല കുട്ടികളായി, വേണ്ടാത്ത വർത്തനൊന്നും പറയാതെ നല്ലവരായി.
എടാ, ഇനി വിഷു വരുന്നുണ്ടല്ലേ?
ആ വിഷുവിന് വരാലോ.
ഉം
ഉം.
നല്ല കുട്ടികളായിരിക്കണം അല്ലേ പങ്ക? അതെ.
അതെ അതെ അതെ
പങ്കൻ എനിക്ക് രാധേനോട് ഇഷ്ടം വരുമ്പോ വിളിക്കുന്നയാ.
ഉം.
ആ അല്ലേ?
അതെ അതെ.
ആന്ന്. ആ അപ്പൊ എല്ലാരെയും കാണാം. ടാറ്റാ.
ടാറ്റാ, Bye bye.
ഞങ്ങളുടെ രഥം വന്നു. ആ ടാറ്റാ.
ടാറ്റാ.